നമസ്കാരം. ഇന്ത്യ ഇന്നോളം കാണാത്ത തരത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് മാമാങ്കത്തിനാണ് ബീഹാർ സാക്ഷിയാവുന്നത്. ഏകദേശം 4-5 മാസമായി ബീഹാറിൽ വലിയ തോതിലുള്ള തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളും തെരഞ്ഞെടുപ്പ് വാഗ്വാദങ്ങളുമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവസാനം പിന്നെ ഈ ഇന്ത്യ മുന്നണിയും NDAയും നേർക്കുനേർ പോരാട്ട വേദിയിലേക്ക് എത്തിയ സമയത്ത് രണ്ടുപേർ തേർതെളിക്കാനും എത്തി. അത് ഒന്ന് NDAക്ക് വേണ്ടി നരേന്ദ്രമോദി, സാക്ഷാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇന്ത്യ മുന്നണിക്ക് വേണ്ടിയിട്ട് രാഹുൽ ഗാന്ധിയുമായിരുന്നു. രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി തേജസ്വി യാദവും 2 മാസങ്ങൾക്ക് മുമ്പ് ബീഹാറിൽ നടത്തിയ വോട്ട് ചോരി യാത്ര വലിയ തോതിൽ ജനങ്ങൾക്കിടയിൽ പിന്നെ ചലനമുണ്ടാക്കിയിട്ടുണ്ട് എന്ന് തന്നെ പറയണം. അതുകൊണ്ട് തന്നെ ഇന്ത്യ മുന്നണി അധികാരത്തിലേക്ക് വരും എന്നുള്ള ചിന്തയായിരുന്നു ഇന്ത്യ മുന്നണി ഇന്ത്യ കോൺഗ്രസ് അടക്കമുള്ള ഇന്ത്യ മുന്നണിക്കുണ്ടായിരുന്നത്. തേജസ്വി യാദവ് മുഖ്യമന്ത്രിയാകും എന്നുള്ള പ്രതീക്ഷയും വലിയ തോതിൽ വെച്ചു പുലർത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ ചില ഇങ്ങനെ സർവേ ഫലങ്ങളൊക്കെ പുറത്തു വരുമ്പോൾ NDAക്കാണ് പ്രാമുഖ്യം എന്ന രീതിയിലാണ് നരേന്ദ്രമോദി തന്നെ വീണ്ടും അവിടെ തകർത്തുവാരും തൂത്തുവാരും നിതീഷ് കുമാർ മുഖ്യമന്ത്രിയാകും എന്ന തരത്തിലേക്കാണ് പ്രവചനങ്ങൾ മുന്നോട്ട് പോകുന്നത്. എന്നാൽ മുഖ്യമന്ത്രിയാകുന്നത് നിതീഷ് കുമാറിനെ മുഖ്യമന്ത്രിയായിട്ട് ബീഹാറിന് വേണ്ട എന്നും പകരം തേജസ്വി യാദവ് മുഖ്യമന്ത്രി ആയാൽ മതി, ഭരണം NDA കൊണ്ടുപോകട്ടെ എന്ന തരത്തിലുമുള്ള സർവേയാണ് പുറത്തു വരുന്നത്. എന്തൊക്കെയാകും ബീഹാറിൽ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ ശ്രദ്ധിക്കേണ്ടത്. തേജസ്വി യാദവ് ആണെങ്കിൽ ഓരോ ദിവസവും വാഗ്ദാന പെരുമഴ തന്നെയാണ് നൽകിയത്. ഓരോ വീട്ടിൽ പിന്നെ ബീഹാറിലെ വീടുകളിലെ ഓരോ സ്ത്രീകൾക്കും 30,000 രൂപ വീതം അക്കൗണ്ടിലേക്ക് എത്തും എന്നുള്ള പ്രഖ്യാപനം കഴിഞ്ഞ ദിവസമാണ് വന്നത്. അതിനു മുമ്പ് പറഞ്ഞിരുന്നത് ബീഹാറിലെ ഓരോ വീട്ടിലും ഒരാളെങ്കിലും സർക്കാർ ജീവനക്കാരായി സർക്കാർ ജോലിക്കാരായി ഉണ്ടാകുമെന്നുള്ളതാണ്. ഇതൊക്കെ എങ്ങനെ പ്രാവർത്തികമാക്കും എന്ന ചിന്തകൾ ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ തന്നെ വെച്ച് പുലർത്തുന്നുണ്ട്. കാരണം അത്രമാത്രം ഉയർന്ന തരത്തിലുള്ള വാഗ്ദാന പെരുമഴ തന്നെയാണ് രണ്ട് മുന്നണികളും മുന്നോട്ട് വയ്ക്കുന്നത്. എന്നാൽ NDA വാഗ്ദാനങ്ങൾ കൂടുതൽ വയ്ക്കാതെ അവരുടെ വികസന നേട്ടങ്ങളെക്കുറിച്ച് എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ വോട്ടർമാരുടെ അരികിലേക്ക് എത്തുന്നത്. എന്തായാലും അത് ഫലം കണ്ടു എന്നുള്ളതാണ് ഇപ്പോൾ സർവേ ഫലങ്ങളിൽ നിന്നും എടുത്തു പറയേണ്ടത്. കാരണം NDA കഴിഞ്ഞ പോലെ തന്നെ വീണ്ടും അധികാരത്തിലേക്ക് വരും എന്നുള്ള തരത്തിലുള്ള സർവേ ഫലങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്നാൽ അതുകൊണ്ടൊന്നും തങ്ങൾ നിരാശപ്പെടുന്നില്ല എന്നും പലപ്പോഴും സർവേ ഫലങ്ങൾ തെറ്റായിട്ടാണ് വന്നിട്ടുള്ളത് എന്നും ആശ്വസിക്കുകയാണ് ഇന്ത്യ മുന്നണി. അവർ ആവർത്തിച്ച് ആണയിടുന്നത് തേജസ്വി യാദവ് തന്നെയായിരിക്കും ബീഹാറിൽ അധികാരത്തിൽ വരിക, ഇന്ത്യ മുന്നണി തന്നെ ബീഹാറിൽ അധികാരത്തിൽ വരും, ഒരു വലിയ വിപ്ലവം ബീഹാറിൽ ഉണ്ടാക്കാൻ പോവുകയാണ് തങ്ങൾ എന്ന നിലയിലാണ് ഇപ്പോൾ കോൺഗ്രസ് അടക്കമുള്ള ഇന്ത്യ മുന്നണി മുന്നോട്ട് പോകുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പ് ഫലം, സർവേ ഫലങ്ങളൊക്കെയും NDAക്ക് അനുകൂലം, മോദിക്ക് അനുകൂലമായിട്ടാണ് ഇപ്പോൾ ബീഹാറിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. എന്തായാലും നാളെ ആദ്യഘട്ട വോട്ടെടുപ്പ് ബീഹാറിൽ നടക്കുന്നു. അതിനടുത്ത് ഒരാഴ്ചക്കുള്ളിൽ തന്നെ രണ്ടാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്നു. അങ്ങനെ എന്തായാലും ഈ 2-3 ആഴ്ചകൾക്കുള്ളിൽ ബീഹാറിൻ്റെ കൃത്യമായ പിക്ചർ നമ്മുടെ മുന്നിലേക്ക് എത്തുമ്പോൾ അത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ വലിയ ചലനങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പായി ബീഹാർ തെരഞ്ഞെടുപ്പ് മാറും എന്നതിൽ യാതൊരു സംശയവുമില്ല.